എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് കമ്പ്യൂട്ടർ സയൻസിൻ്റെ കോഴ്സുകളെക്കുറിച്ചും അതിൻ്റെ തൊഴിൽ സാധ്യതയെക്കുറിച്ചും കുറച്ച് സംസാരിക്കാനാണ്. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ വ്യക്തിയാണെങ്കിലും ഓർ ഡിഗ്രി കഴിഞ്ഞ വ്യക്തി വ്യക്തിയാണെങ്കിൽ ധാരാളം കമ്പ്യൂട്ടർ സയൻസിൻ്റെ കോഴ്സുകൾ അവൈലബിൾ ആണ്. പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഇപ്പം B S C Honours in Computer Engineering, B S C Honours in Computing, Computer Science, Computing and Gaming Programming, അതും ബി എസ് സി ഹോണേഴ്സ് ആണ്. അതുപോലെ Intelligent Automation Robotics B S C Honours, അത് വളരെ ഒരു ഫേമസ് കോഴ്സാണ്. ഇപ്പോഴത്തെ പുതിയ ജോലി സാധ്യതകൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കോഴ്സാണ്. പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് നല്ല മാർക്കുണ്ട്, കമ്പ്യൂട്ടറിനോട് താല്പര്യമുണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു കോഴ്സാണ്. അതുപോലെ B S C Honours Web Design Development and Analytics. ഇതിനടുത്തത് B S C Honours Computer Science and Artificial Intelligence, അത് ഇപ്പോഴത്തെ വളരെ ഫേമസ് ആയ ഒരു കോഴ്സാണ് Artificial Intelligence. അത് ധാരാളം ഇനി ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു യുഗം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതും നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ പറ്റുന്ന വളരെ നല്ലൊരു കോഴ്സാണ്. അത് Robotic and Artificial Intelligence B S C Honours, അത് വളരെ ഇതുപോലെ തന്നെ ഇതിലുപരി വളരെ നല്ലതാണ്. റോബോട്ടിക്കും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമാണ് മുന്നോട്ട് വളരെ സാധ്യതകളുള്ള കോഴ്സുകൾ. അത് നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ ആളാണെങ്കിൽ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് ധാരാളം ചാൻസുകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിഗ്രി കഴിഞ്ഞ് നിങ്ങളൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ, അതുപോലെ കമ്പ്യൂട്ടർ സയൻസിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നോക്കുന്ന ആളാണെങ്കിൽ എം എസ് സി കമ്പ്യൂട്ടിംഗ്, അതുപോലെ M S C Cyber Security, M S C Data Analytics and Data Science and Artificial Intelligence M S C ഈ തുടങ്ങിയ കോഴ്സുകളുണ്ട്. ഈ എം എസ് സി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ധാരാളം ജോലി സാധ്യതകളുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഈ വരുന്ന ശനിയാഴ്ച രാവിലെ പത്ത് തൊട്ട് രണ്ട് വരെ എഡ്ജ് ഹിൽ യൂണിവേഴ്സിറ്റിയുടെ Computer Science Department Head Professor Amr അഹമ്മദും അസോസിയേറ്റ് ഹെഡ് ഡോക്ടർ മാർക്ക് ലിപ്ട്രോട്ടും കൊച്ചിയിലെ യിലേക്ക് എത്തുന്നുണ്ട്. ഗോകുലം പാർക്ക് ഹോട്ടലിലാണ്. രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ പ്രവേശനമുള്ളൂ ഉള്ളൂ. രാവിലെ പത്ത് തൊട്ട് രണ്ട് വരെയാണ്. അതോടൊപ്പം എഡ്ജ് ഹിൽ യൂണിവേഴ്സിറ്റി തേർട്ടി മില്യൺ പൗണ്ടാണ് അവരുടെ ടെക്നോളജി ഹബിന് വേണ്ടി യൂണിവേഴ്സിറ്റി ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. ഒരു കാര്യം കൂടെ മെൻഷൻ ചെയ്യാനുള്ളത്, ഈ നിങ്ങൾ പ്ലസ് ടുവിന് നിങ്ങൾക്ക് നല്ല മാർക്സ് ഉണ്ട്, എബാവ് സെവൻറ്റി പെർസെൻറ്റേജ് ഇംഗ്ലീഷിന് മാർക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് I L T എസിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷന് വേണ്ടിയിട്ട് ഡിഗ്രിക്ക് അഡ്മിഷനോ പി ജിക്ക് അഡ്മിഷനോ I L T S waive off ചെയ്ത് കിട്ടും പ്ലസ് ടുവിന് എബാവ് സെവൻറ്റി പെർസെൻറ്റ് മാർക്സ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഈ ഞങ്ങളുടെ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധികളുമായിട്ട് നിങ്ങൾ നേരിട്ട് സംസാരിക്കുക. അതുകൊണ്ട് പ്ലീസ് ഞങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിക്കുകയും അതുപോലെ രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് ഇതിൽ പ്രവേശനമുള്ളത്. Thank you all, thank you.